സി.പി.എം ഓച്ചിറ മേമന കിഴക്ക് ബ്രാഞ്ച് സമ്മേളനം നടത്തി. ശൂരനാട് ഏരിയ കമ്മിറ്റി അംഗം കെ സുഭാഷ് ഉദ്ഘാടനം ചെയ്തു.
ഇൻക്ലാബ് സിന്ദാബാദ്!
ഇൻക്ലാബ് സിന്ദാബാദ്!
സി.പി.ഐ.എം സിന്ദാബാദ്!
സി.പി.ഐ.എം സിന്ദാബാദ്!
സി.പി.ഐ.എം സിന്ദാബാദ്!
സി.പി.ഐ.എം സിന്ദാബാദ്!
ബ്രാഞ്ച് സമ്മേളനം സിന്ദാബാദ്!
ബ്രാഞ്ച് സമ്മേളനം സിന്ദാബാദ്!
ബ്രാഞ്ച് സമ്മേളനം സിന്ദാബാദ്!
ബ്രാഞ്ച് സമ്മേളനം സിന്ദാബാദ്!
രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്!
സി.പി.എം ഓച്ചിറ മേമന കിഴക്ക് ബ്രാഞ്ച് സമ്മേളനം ശൂരനാട് ഏരിയ കമ്മിറ്റി അംഗം കെ സുഭാഷ് ഉദ്ഘാടനം ചെയ്തു.
അമ്മമാർ, പ്രായമുള്ള ആളുകൾ, അവരാണ് യുദ്ധം യുദ്ധം ഉണ്ടായാൽ ഏറ്റവും വലിയ കെടുതി അനുഭവിക്കുന്നത്. വ്യത്യസ്തമായ രൂപത്തിലാണ് അതിൽ. അതോടൊപ്പം തന്നെ പാലായനം ഉണ്ടാകും. നമുക്കറിയാം, ഒരു പോലീസ് എന്ന് പറയുന്ന ഒരു കുട്ടിയുടെ ഒരു മൃതദേഹം പാലായനത്തിന്റെ ഭാഗമായി ന- കടലിന്റെ തീരത്ത് അടിഞ്ഞതിന്റെ ഒരു പടം ഒരുപക്ഷെ നിങ്ങൾ കണ്ടു കാണും കുറെ നാളുകളായി. എന്ന് വെച്ചാൽ അതിന്റെ രണ്ട് കൈകൾ ആകാശത്തേക്ക് പിന്നെ ചൂണ്ടപ്പെട്ട് പിന്നെ ആ കടൽത്തിരയിൽ അവനെ കുഴി കയറിയിറങ്ങ് കുർദിഷ് ബാലനാണ്. ആ പയ്യന്റെ ചിത്രം ഇപ്പോഴും ആളുകൾ മനസ്സിലുണ്ട്. പാലായനങ്ങൾ എന്ന് വെച്ചാൽ യുദ്ധത്തിന്റെ പാലായനങ്ങൾ, ആ മുറിവുകൾ ഏറ്റവും കൂടുതൽ ഉണ്ടായിട്ടുള്ളത് പാവപ്പെട്ട സ്ത്രീകൾക്കും കുട്ടികൾക്കും ഈ മുതിർന്നവർക്കും ഒക്കെയാണ്. ഈ ഇപ്പൊ നടക്കുന്ന, ലോകത്ത് നടക്കുന്ന, വിവിധ രാജ്യങ്ങൾ നടക്കുന്ന, അമേരിക്കയുടെ സഹായത്തോടെ നടക്കുന്ന ഈ യുദ്ധങ്ങളിൽ ഏറ്റവും കൂടുതൽ കെടുതി അനുഭവിക്കുന്ന ഇത്തരക്കാരാണ്. അതുകൊണ്ട് അമേരിക്കയിലെ വലിയ ലോകക്രമം ഇങ്ങനെ നടക്കുമ്പോഴും ഒരു കാര്യത്തിൽ നമുക്ക് ആശ്വാസമുണ്ട്. എന്താണ്? ചില ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുണ്ടാകുന്ന തെരഞ്ഞെടുപ്പുകൾ അമേരിക്കയുടെ നിലപാടുകൾക്ക് വിരുദ്ധമായ ഭരണാധികാരികൾ ലോകത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ വരുന്നു. അമേരിക്കയുടെ ഭരണ നിലപാടുകൾക്കെതിരായുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങൾ ഇതര ഈ പറയപ്പെടുന്ന ചെറിയ റിപ്പബ്ലിക്കുകളാണ്. അവരെ അന്തസ്സുയർത്തി പിടിച്ച നിലപാടുകൾ സ്വീകരിക്കുന്നു എന്നുള്ള ഒരു ആശ്വാസം ലോക രാഷ്ട്രീയത്തിൽ ഉണ്ട് എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്.
ശശികുമാരൻ അധ്യക്ഷത വഹിച്ചു. ശോഭകുമാർ സ്വാഗതം പറഞ്ഞു. ഉണ്ണികൃഷ്ണൻ രക്തസാക്ഷി പ്രമേയവും അഡ്വക്കേറ്റ് വി വിഷ്ണു അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ബാബു കൊപ്പാറ, ബി ശ്രീദേവി, സിന്ധു മഹേഷ്, മല്ലിക ശശിധരൻ തുടങ്ങിയവർ പങ്കെടുത്തു. ശശികുമാരനെ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തു. News bureau, Ochira.